ദൂരയാത്ര പോകുമ്പോഴും മറ്റും സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യാനായി പൊതുസ്ഥലങ്ങളിലെ U S B phone charging പോർട്ടലുകൾ ഉപയോഗിക്കാറുണ്ടോ? എങ്കിൽ അത്തരക്കാർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്രം. വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങി പൊതുസ്ഥലങ്ങളിലെ ഫോൺ ചാർജിംഗ് പോർട്ടലുകൾ ഉപയോഗിക്കരുതെന്നാണ് I T മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. പുതിയ U S B charger scam കണ്ടെത്തിയിട്ടുണ്ടെന്നും ജാഗ്രത പാലിക്കാനും ആളുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈബർ ക്രിമിനലുകൾ ഇത്തരം സാഹചര്യങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ജ്യൂസ് ജാക്കിംഗ് എന്നാണ് യു എസ് ബി ഉപയോഗിച്ചുള്ള ഹാക്കിങ്ങിനെ വിളിക്കുന്നത്. ചാർജിങ്ങിനായുള്ള യു എസ് ബി പോർട്ടുകളും പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളും വിവരങ്ങൾ ചോർത്തുന്നതിനായി ഹാക്കർമാർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ചാർജിങ്ങിനും ഡാറ്റ കൈമാറ്റത്തിനുമായി ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഒരേ കേബിൾ തന്നെയാകുന്നത് തട്ടിപ്പിന് ആക്കം കൂട്ടുന്നുമുണ്ട്. ജ്യൂസ് ജാക്കിംഗ് ചെയ്യപ്പെട്ട യു എസ് ബി പോർട്ടുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യാനായി നിങ്ങളുടെ ഫോൺ കണക്ട് ചെയ്യുന്നതോടെ സൈബർ കുറ്റവാളികൾക്ക് ഫോണിൽ മാൽവെയറുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിച്ചേക്കുമെന്നതാണ് വസ്തുത. ഇത് വ്യക്തിഗത വിവരങ്ങളുടെ മോഷണത്തിന് വരെ കാരണമായേക്കാം. ബാങ്കിങ്ങിനായി ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, വ്യക്തിഗത ഡാറ്റ എന്നിവ ഹാക്കർമാർ ചോർത്തുകയും വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് പ്രവേശനം നേടുകയും ചെയ്യുന്നു. കൂടാതെ റാൻസം വെയർ പോലുള്ള അപകടകാരിയായ മാൽവെയർ ഉപയോഗിച്ച് ഫോൺ എൻക്രിപ്റ്റ് ചെയ്ത് നിങ്ങളോട് പണത്തിന് വരെ ആവശ്യപ്പെട്ടേക്കാമെന്നും I T മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലോ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലോ വിളിച്ച് സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്.